C P I M നേതാക്കളുമായി ചർച്ച നടത്താൻ ലീഗിലെ ഒരു കൂട്ടം ശ്രമിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതായത് വലിയ തോതിൽ ലീഗിനകത്ത് ഭരണ പ്രതിസന്ധി ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അവർ ഭരിക്കുന്ന മുനിസിപ്പാലിറ്റികൾ, പഞ്ചായത്തുകൾ ഒക്കെ അവർക്ക് കൃത്യമായി അറിയാം, ഇതൊക്കെ മാത്രമേ അവരുടെ കൈവശമുള്ളൂ. അല്ലാതെ കേരളത്തിൽ സംസ്ഥാന ഗവൺമെന്റിൽ അവർക്ക് വീണ്ടും ഒരു അധികാരം കിട്ടുന്ന കാര്യം വളരെ വിദൂരമാണ്. പ്രത്യേകിച്ചും യു ഡി എഫ് സംവിധാനത്തിന്റെ ഭാഗമായി നിന്നാൽ അടുത്ത കാലത്തൊന്നും അധികാരം ലഭിക്കുകയില്ല എന്നുള്ളത് അവർക്കറിയാം. കാരണം കോൺഗ്രസ് ആണ് അതിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. അവർ മത്സരിക്കുന്ന തൊണ്ണൂറ് സീറ്റിലേറിപ്പോയാൽ ഇരുപതോ ഇരുപത്തിരണ്ടോ സീറ്റുകളാണ് വിജയിക്കുന്നത്. അങ്ങനെ ഇരിക്കവേ വളരെയധികം സ്ട്രൈക്ക് റേറ്റ് കുറഞ്ഞ ഒരു പാർട്ടിയുമായി സഹകരിച്ച് മുന്നോട്ട് പോയാൽ ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നഷ്ടം മാത്രമേ ഉള്ളൂ. അവർക്ക് കിട്ടുന്ന ഇരുപത്തിനാല് സീറ്റിൽ പതിനെട്ട് സീറ്റുകളാണ് കഴിഞ്ഞ തവണ ജയിച്ചെടുത്തത്. കോൺഗ്രസ് ആകട്ടെ നാമാവശേഷമാകുന്ന രീതിയിൽ തകർന്ന് തരിപ്പണമായി എല്ലായിടത്തും സമസ്തമായി തോറ്റു തുന്നം പാടുന്ന ഒരവസ്ഥയിലാണ്. ഇപ്പോഴവർ മൂന്നാമത്തെ ലോക്സഭാ സീറ്റ് ഉന്നയിക്കുന്നത് പോലും അത് നൽകില്ലെങ്കിൽ വലിയ പ്രശ്നമുണ്ടാക്കി മുന്നണി വിട്ടു പോകാൻ വരെ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും യൂത്ത് ലീഗ് വളരെ അസ്വസ്ഥമാണ്. കോൺഗ്രസുമായുള്ള ഈ സഹകരണ ബാന്ധവം മുന്നോട്ട് കൊണ്ടുപോകണമോ എന്നത് പുനരാലോചിക്കണം നേതാക്കളെല്ലാം എന്നാണ് യൂത്ത് ലീഗ് പറയുന്നത്. അതിനകത്ത് പ്രത്യേകമായും യൂത്ത് ലീഗിൻ്റെ നേതാക്കളായിട്ടുള്ള പലരും കുഞ്ഞാലിക്കുട്ടിയുമായും ഇ ടി മുഹമ്മദ് ബഷീറുമായും പി എം എ സലാമുമായും അതുപോലെ തന്നെ പാണക്കാട് കുടുംബവുമായും അതിശക്തമായി തന്നെ ഇവരുടെ വിയോജിപ്പ് രേഖപ്പെടുത്താൻ വേണ്ടി കണ്ടിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഫിറോസ് അടക്കമുള്ള നേതാക്കൾ അതിശക്തമായി തന്നെ മൂന്നാം സീറ്റായ വയനാടിന് വേണ്ടി വാദിക്കുകയാണ്. അവർക്ക് രാജ്യസഭാ സീറ്റ് വേണ്ട, അവർക്ക് ലോക്സഭാ സീറ്റ് തന്നെ വേണം എന്ന നിലപാടിലേക്ക് കടുംപിടുത്തം പിടിക്കുമ്പോൾ യു ഡി എഫിനകത്ത് വേറെ ഒരു വഴിയില്ല. യു ഡി എഫിന് കൃത്യമായി അറിയാം, ആകപ്പാടെ ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസിന് കിട്ടാൻ പോകുന്നത് ചിലപ്പോൾ കേരളത്തിൽ നിന്നൊക്കെ ആയിരിക്കും എന്ന പ്രതീക്ഷയിലാണ് അവർ കേരളത്തിലെ ഒരു സീറ്റ് പോലും മറ്റ് സഖ്യകക്ഷികൾക്ക് യു ഡി എഫിൽ വിട്ടുകൊടുക്കാത്തത്. അത് പക്ഷേ യു ഡി എഫിനകത്ത് ഇനി നടക്കില്ല എന്നാണ് ലീഗ് കൃത്യമായി പറയുന്നത്. നമുക്കറിയാം, ഇരുപത് എം എൽ എമാർ ഉണ്ടായിരുന്ന രണ്ടായിരത്തി പതിനൊന്നിൽ ലീഗ് സമ്മർദ്ദതന്ത്രം പയറ്റി അഞ്ചാം മന്ത്രിസ്ഥാനം വാങ്ങിയെടുത്തത്. അതുപോലെ തന്നെയാണ് ഇക്കുറി ലീഗ് വേറൊരു ഓപ്ഷൻ മുന്നോട്ട് വെക്കുന്നില്ല. അവർക്ക് മൂന്നാമത്തെ ഈ സീറ്റ് കിട്ടിയേ മതിയാവൂ, ഇല്ലെങ്കിൽ മുന്നണി വിടുന്ന കാര്യം ആലോചനയിൽ എന്ന രീതിയിലേക്കൊക്കെ ചർച്ച പുരോഗമിക്കുകയാണ്. ചർച്ച നടത്തുമ്പോൾ ഓരോ ചർച്ചയിലും പരാജയം മാത്രമാണ് സംഭവിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സംസ്ഥാന കമ്മിറ്റി കൂടി കോൺഗ്രസ് ഇപ്പോൾ ആലോചിക്കുന്നത് ലീഗിനെ എങ്ങനെ അനുനയത്തിലേക്ക് എത്താം, ഇല്ലെങ്കിൽ മലബാർ രാഷ്ട്രീയം കലങ്ങും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ലീഗ് അഥവാ ഇടതുപക്ഷത്തിന്റെ കൂടെ പോവുകയാണെങ്കിൽ മലപ്പുറം ജില്ലയൊന്നും പിന്നെ നോക്കുകയേ വേണ്ട, മഷിയിട്ട് നോക്കിയാൽ പോലും അതിനകത്ത് കോൺഗ്രസ്സുകാർ കാണില്ല. കാരണം മലപ്പുറത്ത് ഒരു കോൺഗ്രസ് പ്രതിനിധി ഇല്ല എന്നുള്ളതാണ് സത്യം. ആ ഒരു സാഹചര്യത്തിൽ ലീഗിന്റെ സമ്മർദ്ദതന്ത്രങ്ങൾക്ക് വഴങ്ങുകയല്ലാതെ മറ്റൊരു നിവർത്തിയും ഇന്ന് ഗതികെട്ട കോൺഗ്രസിനില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കേരളത്തിലെ കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ അപജയമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.